അതുപോലത്തെ ഒരു ക്യാരക്ടർ ചെയ്യാനുള്ള പ്രധാന കാരണം ഒന്ന് ജോജു പണ്ട് തൊട്ടുള്ള സുഹൃത്താണ്.
ഫ്രണ്ട്സാ. ഉം.
അവൻ ആദ്യമായിട്ടൊരു പടം ഡയറക്റ്റ് ചെയ്യുമ്പം എന്നെ ഒരു ക്യാരക്ടറിന് വിളിച്ചത് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ആ, അതൊരു പുതിയൊരു വെഞ്ചറാണല്ലോ, പു- പുതിയൊരു സ്ഥലത്തേക്ക് കാലെടുത്ത് വെക്കുകയാണല്ലോ.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസവും സ്നേഹവും സന്തോഷവും നൽകുന്ന ആൾക്കാർ കൂടെ ഉണ്ടാവണമെന്ന് ഉള്ള ആഗ്രഹത്തിൽ നിന്നായിരിക്കാം ഞങ്ങളെയൊക്കെ വിളിച്ചിട്ടുണ്ടാവുക എന്ന് ഞാനങ്ങ് വിചാരിക്കുകയാണ്.
അതെ. ഉം.
രണ്ടാമത്തെ കേസ്, കുരുവിള ഭയങ്കര നല്ലവനാണ്, ഭയങ്കര നല്ല മനുഷ്യനാണ്, നസ്രാണിയാണ്, കൂടെ പഠിച്ചവനാണ്.
ഉം.
എന്നിട്ടും ഗിരി ഗിരിയുടെ സിസ്റ്ററിനെ എനിക്ക് കെട്ടിച്ചു തരണമെന്ന് പറഞ്ഞാൽ ഞാൻ അത്രയും ക്വാളിറ്റിയുള്ള ഒരാളായിരിക്കും.
ഉം.
പക്ഷേ എൻ്റെ ഒരു സ്ക്രീൻ ഇമേജ് ഉണ്ട്, എനിക്കൊരു ചെറിയ നെഗറ്റീവ് സ്വഭാവം സ്ക്രീനിലുണ്ട്. ഒന്നെങ്കിൽ ഒരു ആ, ചൊറിയനായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ ഒടക്കുകാരനായിരിക്കാം. ഇങ്ങനത്തെ ഒരു നെഗറ്റീവ് ഇമേജ് എനിക്ക് ഓൺ സ്ക്രീനുണ്ട് എൻ്റെ. അപ്പോൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ ഒരു സംശയം തോന്നാം, ഇവൻ ഇത്രയും പാവമാകാനൊരു സാധ്യതയില്ല, ചിലപ്പോൾ ഇവനായിരിക്കും ഇതിൻ്റെ പിന്നിലെ കളികൾ മൊത്തം കളിക്കുന്ന, അവരെ ശരിക്കും അവർക്ക് കൊട്ടേഷൻ കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്ന ഇവനായിരിക്കും എന്ന് പറയുന്നൊരു സംശയം, അതായത് ഒരു ചതിയൻ സ്റ്റാർ എന്നൊക്കെ പറയുന്ന പോലത്തെ അങ്ങനത്തെ ഒരു ഏഹ്, ഇം- സംശയം ഓഡിയൻസിന് തോന്നാം.
<laughs> ആ. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഒരു സ്ക്രീൻ ഇമേജ് എനിക്കുണ്ടെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്യാൻ കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ആ ക്യാരക്ടർ ചെയ്തത്.
ഉം.
അപ്പോൾ കാരണം അവസാനം വരെ പോകുമ്പോൾ ഇയാൾ ഇല്ലാതാകുമ്പോൾ, ഓ, ശ്ശോ, ഇയാൾ എന്തൊരു പാവം മനുഷ്യനാണ്, ഇയാളെ കൊല്ലേണ്ടിയിരുന്നു, അല്ല കുത്തേണ്ടിയിരുന്നു, ഇയാളെ അങ്ങനെ ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലിലേക്കൊക്കെ ആൾക്കാർക്ക് കിട്ടിയാൽ അതെനിക്ക് നല്ലതാണ്.
അതെ. ഉം. ഉം.
കാരണം എന്നെ ഒരു പാവമായിട്ടും വേണമെങ്കിൽ ആൾക്കാർക്ക് പ്ലേസ് ചെയ്യാം.
ഉം. ഉം.
പിന്നെ ഞാൻ എനിക്കിപ്പോൾ സ്ക്രീനിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന ക്യാരക്ടേഴ്സ്
ഞാനിപ്പോ അത് പറയാൻ വരുമായിരുന്നു, കുറച്ച് കൊനിഷ്ട് പിടിച്ച ക്യാരക്ടേഴ്സ് അല്ലേ കൂടുതൽ പ്രശാന്തേട്ടന് വരാറുണ്ടല്ലോ, അതെന്താ?
കൊണസ്റ്റാണ് കൂടുതലും. അതെ, അത് എനിക്ക് കൊണസ്റ്റ് നന്നായിട്ട് ചെയ്യാൻ അറിയാവുന്നതുകൊണ്ടായിരിക്കും. ഞാൻ ചെയ്ത കൊണസ്റ്റൊക്കെ വർക്കായിട്ടുണ്ട്.
ആ,
ആക്ഷൻ ഹീറോ ബിജു ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്, ഓപ്പറേഷൻ ജാവ ഭയങ്കരമായിട്ട് വർക്കായിട്ടുണ്ട്, മധുരരാജ് വർക്കായിട്ടുണ്ട്.
ട്രൂ ട്രൂ.
ആ കൊണസ്റ്റുകൾ വർക്കാകുമ്പോൾ chances are there that we get more of that type of roles.
പിന്നെ നമ്മളത് ഓർത്തു ഇരിക്കും അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോഴത്തേക്കിന് അല്ലേ?
അതെ അതെ,
ആ ഒരു ഈവൻ ആക്ഷൻ ഹീറോ ബിജുലാണെങ്കിലും ആ ഒരു റോളിൽ വന്നിട്ട് <laughs> ഞാൻ മുമ്പേ ഇത് ഇരുന്ന് കാണുമായിരുന്നു, ആ ഒരു ബിറ്റ് പോലും ഇരുന്ന് കാണുമായിരുന്നു. ഭയങ്കര രസമായിട്ട് ആ ഒരു ഫുൾ സംഭവമേ അതങ്ങ് പ്രശാന്തേട്ടൻ തൂക്കി.
Thank you.
Yes.
അല്ല, അതിൽ ആ സിനിമയുടെ ഒരു പ്രത്യേകത, ആക്ഷൻ ഹീറോ ബിജുവിൻ്റെ പ്രത്യേകത, ഇതുപോലെ വന്നു പോകുന്ന ആൾക്കാരൊക്കെയാണ് ആ സിനിമ തൂക്കിയത്. ഇപ്പോൾ സുരാജിന് ഭയങ്കര ഒരു ചേഞ്ച് കിട്ടിയത് അതിലെ ക്യാരക്ടറാണ്.
അതെ. ഉം.
പിന്നെ നമ്മുടെ രണ്ട് ചേച്ചിമാർ, ആ ചേച്ചിമാർക്ക് ഭയങ്കരമായിട്ട് റെക്ക അവർ ചെറിയ ചെറിയ ജൂനിയർ ആർട്ടിസ്റ്റ് റോളുകളിൽ നിന്ന് അവർ ഭയങ്കര ഫേസ് റെക്കഗ്നിഷൻ കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറിയതൊക്കെ ആ സിനിമയുടെ ഒരു മൊത്തം ഭാഗ്യം അതായിരുന്നു.
അതെ. ഉം, ഉം. ഭയങ്കര ഒരു പ്ലസ് അതായിരുന്നു.
അതെ.
എന്താണ് ഭയങ്കരമായിട്ട് അല്ലല്ല, സീസൺ വൺ, പുള്ളി സീസൺ ആ സ്റ്റാർട്ടിങ് ഓഫ് the season എല്ലാ സ്റ്റാർസിനെയും വെച്ച് അവര് ബിഗ് ബോസ് തുടങ്ങുന്ന സീസണിലാണ്.
അരിസ്റ്റോ സുരേഷ് നിങ്ങളുടെ സീസണായിരുന്നു പുള്ളി ബിഗ് ബോസിൽ? അല്ല, വൺ ആണല്ലേ സാബുവിൻ്റെ ഒക്കെ നിങ്ങൾ എങ്ങനെയാണ് ബിഗ് ബോസിലെത്തിയത്? എങ്ങനെയാണ് ഇതിൻ്റെ പ്രോസസ്സ്? എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യുന്നത്?
നമുക്ക് ആ, പല രീതിയിലാണ് ബിഗ് ബോസിലേക്ക് നമുക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാം. പക്ഷെ എനിക്കൊരു രീതിയിലും എ- എത്താൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിക്കാത്തൊരു കാര്യം, because ഞാൻ ആക്ച്വലി ചിന്തിച്ചിട്ടില്ല.
ആഗ്രഹം ഉണ്ടായിരുന്നു?
അത് ഞാൻ ഓർത്തു ബിയോണ്ട് my dreams ആയിരിക്കും ബിഗ് ബോസ് ഏഷ്യനെറ്റ്. നമുക്കൊരു ബന്ധവും ഇല്ലല്ലോ. നമ്മൾ ദുബായ് ബോൺ ആൻഡ് റേസ്ഡ്, ഇവിടുത്തെ എക്സ്പോഷർ, ഇവിടുത്തെ മോഡലിംഗ് പാജൻസ് കൊണ്ട് നടക്കുന്നു. അപ്പൊ Miss Queen Kerala twenty twenty two വിന്നറായി. അപ്പൊ അവരിങ്ങനെ കോൾ ചെയ്തു, ഏഷ്യനെറ്റിൽ നിന്ന് ബിഗ് ബോസിന്റെ സീസൺ വരുന്നുണ്ട്, താല്പര്യമുണ്ടോ?
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? I mean, അകത്തെ ജീവിതം ഭയങ്കര ടഫല്ലേ?
ഭയങ്കര ടഫാണ്. ഇത് കോള് കിട്ടിയപ്പോഴത്തേന് എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും റെഡ് സിഗ്നൽ.
ഫുൾ എപ്പിസോഡ്സ് പിന്നെ ഇരുന്ന് കണ്ടിട്ടുണ്ടോ?
ഇല്ല പ്രശാന്ത്, അതിനുള്ളൊരു ഏഹ്, ശക്തി എനിക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല.
ധൈര്യമില്ല. അല്ല, നിങ്ങൾ പറഞ്ഞതും ചെയ്തതും എല്ലാം ജനങ്ങൾ കണ്ടോ എന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണ്ടായിരുന്നു?
അത് ഇ- ആ അതില്ലാന്ന് എനിക്ക് മനസ്സിലായി. പുറത്തിറങ്ങിയപ്പോ എനിക്ക് കാര്യങ്ങൾ ഏകദേശം പിടികിട്ടി. ആ, അതായത് നമ്മൾ യൂട്യൂബ് കട്ട്സും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിലായി, ഇങ്ങനെയല്ലല്ലോ അകത്ത് നടന്നേ. Because show is completely edited. അതായത് സ്ക്രിപ്റ്റഡ് അല്ലെന്നേ ഉള്ളൂ, അവർക്ക് മാനിപ്പുലേറ്റ് ചെയ്യാം.
ആക്ച്വലി അത് സ്ക്രിപ്റ്റഡ് ആണ്. അത് എങ്ങ- എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ വളരെ ജെന്യൂനായിട്ട് റിയലായിട്ട് ജീവിക്കുന്നു.
ആ ഷോ ഡയറക്ടേഴ്സിന്റെ രീതിയിൽ. Of course,
പക്ഷെ അതിനെ എങ്ങനെ ജനങ്ങൾ കാണണം എന്നുള്ളത് ഷോ ഡയറക്ടറിൻ്റെ കയ്യിലിരിക്കുന്നതാണ്.
of course, of course,
അവരാണ് സ്ക്രിപ്റ്റ് ചെയ്യുക, ഇതിൽ ആര് വില്ലനാവണം, ആര് നായകനാവണം. പക്ഷെ ഇത് തന്നെയല്ലേ ജീവിതവും.
true.
നമ്മൾ പറയുന്ന ഒരു കാര്യം ചിലപ്പോൾ ഒരാളെ സഹായിക്കാൻ പറയുന്നതായിരിക്കും, പക്ഷെ അതിൻ്റെ ആംഗിൾ മാറ്റി അത് ഒരാൾക്ക് ദോഷം ഉണ്ടാകുന്ന രീതിയിലാക്കാനും പറ്റും.
അതെ അതെ ഡെഫിനറ്റ്ലി. അത് അങ്ങനെ തന്നെയാണ് അത് പുറത്ത് വന്നതും. ആ, പക്ഷേ എനിക്ക് തോന്നുന്നു എല്ലാത്തിന്റെ ആ ഒരു ആ ഒരു ഹൺഡ്രഡ് ഡേയ്സ് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരുപാട് ആ, കാര്യങ്ങളിലേക്ക് എനിക്കും കൂടുതൽ ധൈര്യം വന്നു. ഇപ്പം ആം, സിനിമ എന്ന് പറയുന്ന ഒരു സംഭവത്തിലേക്ക് എനിക്ക് കുറച്ചും കൂടെ ഞാൻ വൾണറബിൾ ആയിരുന്നു, കുറച്ചും കൂടെ നൈവായിരുന്നു. അപ്പം ബിഗ് ബോസിന് മുന്നേ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയപ്പോഴും ഞാൻ ആ ഒരു ഫീൽഡിലേക്ക് എനിക്ക് പോകാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വേണ്ട, ഞാൻ മോഡലിങ്ങും പാജന്റും ചെയ്ത് ഞാൻ എൻ്റെ പാരൻസിൻ്റെ കൂടെ സേഫ് ആയിട്ട് ഞാൻ ഇരുന്നോളാം. പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞപ്പോഴത്തേന് കുറച്ചും കൂടെ ധൈര്യം വന്നു. Okay, I can face things, അല്ലെങ്കിൽ ആ ഒരു ബൗണ്ടറീസ്, അല്ലെങ്കിൽ I can raise my voice എന്നുള്ളൊരു സംഭവം വന്നപ്പോഴാണ് ഓക്കെ പെരിയെ.